ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം. ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും. ഏതവൻ വൃത്തികേട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും. ഒരു കാരണം ഞാൻ 53 വയസ്സിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി കുറച്ചു കാലം കൂടി ചെയ്യും. ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, CPM Pinarayi Vijayan എന്നല്ല.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെ അതിക്രൂരമായി മർദ്ദിച്ച കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികളിൽ 4 പേരെ ഇപ്പോൾ ബംഗളൂരു വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് വളരെ സംഘടിതമായി ഇവരുടെ ഒരു ഈ ബെൽറ്റിൻ്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തത്തില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രണ്ട് കാര്യങ്ങൾ അതിഷ്ടം. ഒന്ന്, നിയമപരമായി ചെയ്യൂ, എത്തിക്കലേ ചെയ്യൂ. പക്ഷെ ഒരുത്തിനെയും ഭയപ്പെടത്തില്ല. ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ വൃത്തികെട്ടവന്മാരെ വെല്ലുവിളിക്കുന്നത്, അതിൻ്റെ 10 ഇരട്ടി ശക്തിയിൽ ഞാൻ വെല്ലുവിളിക്കും.
അതിക്രൂരമായ ഒരു സംഭവമാണ് നടന്നത് അല്ലേ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഗുണ്ടകളുടെ വിളയാട്ടം കാരണം സാധാരണ ജനങ്ങൾക്ക് പോയിട്ട് മാധ്യമപ്രവർത്തകർക്ക് അതുപോലുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്ക് പോലും സുരക്ഷിതത്വം ഇല്ലാതെ വരുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. നടു റോട്ടിൽ വെച്ച് പട്ട പകല് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ക്രമസമാധാന നില വളരെയധികം താറുമാറായിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ഇതിന് കൃത്യമായ തെളിവെടുപ്പും കാര്യങ്ങളും നടത്തി നല്ല നല്ല രീതിയിലുള്ള ഒരു കേസ് അന്വേഷണം നടത്തി ഇവർക്ക് കറക്റ്റായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുത്താലേ നമുക്ക് ഇവിടുത്തെ നിയമ സംവിധാനം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഈ 4 പേരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ITI news എന്ന ചാനലിൽ നിന്നാണ് ഞാൻ കാണാനിടയായത്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
തൊടുപുഴ സ്വദേശികളായ ടോണി, ഷിയാസ്, അക്ബർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച തൊടുപുഴയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയായിരുന്നു മങ്ങാട്ടുകവലയിൽ വെച്ച് ഷാജൻ സ്കറിയയ്ക്ക് നേരെ അതിക്രമം ഉണ്ടായത്.
Put the glass up, Misha. Put the glass up. Oh my god. Wait, what happened?
മനോജിനോട് ഇങ്ങ് മാറാൻ പറഞ്ഞു. പപ്പാടെ ഇങ്ങ് മാറാൻ പറയടാ.
He won't move.
അവരെ അയാൾ മാനേജ് ചെയ്തോളൂ. പപ്പാടെ ഇങ്ങ് മാറാൻ പറ.
Who is this?
അത് ഷാജൻ സ്കറിയ. നിങ്ങളുടെ അതാ പപ്പ ഇടപെട്ടത്. അയാൾ മാനേജ് ചെയ്തോളൂ, കുഴപ്പമില്ല. പപ്പയോട് മാറാൻ പറ. പപ്പ ഫുള്ള് ടെൻഷൻ ആവല്ലേ എന്ന് പറ. നൈസായിട്ട്. അമ്മ എന്ത് വെളി നിൽക്കുക?
Mum's over here.
Wait, get mum! Get mum! Get mum! Mum is just standing there. Get mum! Wait. Don't leave mum there. Don't leave mum.